അപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന കാര്യം ഇദ്ദേഹത്തിന്റെ നഗ്ന ചിത്രങ്ങൾ അവരുടെ അടുത്ത് ഉണ്ടെന്നാണ്. അല്ല, അത് മോർഫ് ചെയ്യുന്നതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് രാത്രി രണ്ട് മണിക്കാണ്. അത്രയും എമർജൻസി ആയിട്ടുള്ളൊരു കാര്യം ആയതുകൊണ്ടാണ് നിങ്ങളടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ സംസാരിക്കണം എന്ന് തോന്നിയത്. അബു അരീക്കോട് ഒരു സഖാവാണ്. പാർട്ടി അനുഭവങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പല ചർച്ചാ വിഷയങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. അദ്ദേഹം മരണപ്പെട്ടു പോയി. ഹോസ്റ്റൽ മുറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത. പക്ഷേ ഇന്ന് അതിന്റെ കാരണം കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവാണ്. ലോൺ ആപ്പിൽ പെട്ടുകൊണ്ട്, വ്യാജ ലോൺ ആപ്പിൽ പെട്ടുകൊണ്ട് അതിന്റെ ഭീഷണിക്ക് വഴങ്ങി അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇതൊരു വലിയ കെണിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസും കാര്യങ്ങളും അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പലരും ഇപ്പം ഇതിന്റെ അവസ്ഥകൾ പറയുന്നുണ്ടെങ്കിലും, യൂട്യൂബ് ചാനൽ വന്ന് പറയുന്നുണ്ടെങ്കിലും, ഈ വ്യാജ ലോൺ ആപ്പ് കമ്പനി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് ഒരിക്കലും ഒരു കമ്പനിയോ അങ്ങനെയൊന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈബർ സ്കാമാണ്. നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ടല്ല ഇത് ചെയ്യുന്നത്. പുറത്തുള്ള രാജ്യത്ത് നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, അതായത് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ആൾക്കാരടക്കം നല്ല ജോലി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് കംബോഡിയ, വിയറ്റ്നാം, ലാവോസ്, മ്യാൻമർ പോലുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി വിട്ടുകൊണ്ട് അവിടെ എത്തുമ്പോഴേക്കും അവിടെയുള്ള കംബോഡിയയിലുള്ള, പ്രത്യേകിച്ച് കംബോഡിയയിലുള്ള സൈബർ സ്കാം സിറ്റിയിലേക്ക് ഇവരെ മനുഷ്യക്കടത്ത് വഴി കൊണ്ടുപോയിട്ട് അത്തരത്തിൽ അവിടെ എത്തിപ്പെടുന്ന ആളുകളാണ് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്. ഇതൊരിക്കലും ഇന്ത്യക്കകത്ത് നിന്നുള്ള പരിപാടിയല്ല. ഇതൊരു വലിയ സൈബർ സ്കാമാണ്. ഒരുപാട് കാലമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവരുടെ മുന്നിൽ ഭീഷണിക്ക് വഴങ്ങിപ്പോയി കഴിഞ്ഞാൽ, പേടിയുണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ, നമ്മൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരുമെന്ന് പറയും. അവർക്കതൊരു വിഷയമല്ല. കാരണം അവിടെ ഈ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണ്. നമ്മുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ആർ ബി I approved ആയിട്ടുള്ള ലോൺ ആപ്പുകളുണ്ട്. ഇത്തരത്തിലുള്ള ആപ്പുകളിൽ നിന്നൊന്നും ഇത്തരത്തിൽ ഭീഷണികൾ വരില്ല. ഇദ്ദേഹം ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ വന്നിട്ടുള്ള ഏതോ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അഞ്ച് മിനിറ്റിൽ ലോൺ തരാമെന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിൽ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തു. ആ സമയത്ത് നമ്മുടെ ഫോണിലുള്ള contacts, call log, S M S, permissions എല്ലാം ഇവരെടുത്തുകൊണ്ട് അത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ നഗ്ന ചിത്രം പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന കാര്യം ഇദ്ദേഹത്തിന്റെ നഗ്ന ചിത്രങ്ങൾ അവരുടെ അടുത്ത് ഉണ്ടെന്നാണ്. അല്ല, അത് മോർഫ് ചെയ്യുന്നതാണ്. ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് ഇന്റർനെറ്റിൽ നിന്ന് എടുത്തിട്ട് അവർ അതിനകത്ത് തലവെട്ടി ഒട്ടിച്ച് അയക്കുമെന്ന് പറഞ്ഞതിനാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഒരിക്കലും ഇദ്ദേഹത്തിന്റെ ന്യൂഡ് ഫോട്ടോ അല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പം ഈ സംഭവത്തിനകത്ത് പെട്ടുപോയ ആൾക്കാർക്ക് നമ്മൾ ഫുൾ സഹായങ്ങൾ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കുറേ വർഷങ്ങളായിട്ട്, ഏകദേശം പത്ത് വർഷത്തോളമായിട്ട് ഈ സംഭവം അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പറയും എന്തുകൊണ്ടാണ് തടയാൻ പറ്റാത്തത്? മറ്റൊന്നുമല്ല, ഇതിന്റെ ഓപ്പറേഷൻ നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ വെച്ചല്ല, ഇന്ത്യക്ക് പുറത്ത് വെച്ചാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ കംബോഡിയയിലുള്ള സൈബർ സ്കാം സിറ്റീസ് ഉണ്ട്. അവിടെ നിയമമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ പോയി പെട്ട ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോലി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി പെട്ട ആളുകളെ ഭീഷണിപ്പെടുത്തി അടിച്ചും തല്ലിയും മെന്റലി ഫിസിക്കലി ടോർച്ചർ ചെയ്തുമൊക്കെയാണ് ഈ പണി എടുപ്പിക്കുന്നത്. അപ്പോൾ അവരനുഭവിക്കുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായ അവസ്ഥയാണ്. അവരുടെ അടുത്ത് എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, നാളെ തരാം അല്ലെങ്കിൽ പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തോ, ചെയ്യുന്ന വീഡിയോ അയച്ചതാനേ പറയുള്ളൂ. ഇവരുടെ അടുത്ത് നമ്മൾ പതറിപ്പോകരുത്. പതറിപ്പോവാതെ പേടിക്കാതെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇനി പേയ്മെൻറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിട്ടുപോയിക്കോളും. അതല്ല, എൻ്റെ ഫോട്ടോ ആർക്കും അയക്കരുത്, ഞാൻ ക്യാഷ് ഒപ്പിച്ച് തരാം, ഒന്ന് വെയിറ്റ് ചെയ്യൂ, വൺ ഡേ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയന്നു എന്ന് അവർ കരുതിക്കൊണ്ട് നമ്മളെ വീണ്ടും വീണ്ടും ഹരാസ് ചെയ്തുകൊണ്ട് നമ്മളൊരു ഡിപ്രഷൻ മോഡിലോട്ട് കൊണ്ടുപോകും. ചെയ്യുന്ന ജോലികൾ ചെയ്യാൻ സാധിക്കില്ല, ആരുടെ സംസാരിക്കാൻ തോന്നില്ല, ഒരു ഡാർക്ക് സീൻ. അതായത് ഒരു വീട്ടിനകത്ത് ഇങ്ങനെ ഭീഷണിയിൽ പെട്ടുകൊണ്ട് റൂം അടച്ച് ഇരുട്ടുമുറിക്കകത്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ എന്തായാലും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള കേസുകളെന്ന് പറയുന്നത് ഒരു മാസം അഞ്ഞൂറിൽ കൂടുതലാണ്. ഇനി ഇവരുടെ ഭീഷണികളുടെ കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞുതരാം. ഇവർ നമ്മുടെ കോൺടാക്ട്സിലുള്ള ആൾക്കാരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡി പി എടുത്തുകൊണ്ട് നമ്മുടെ ഫോട്ടോയുമായിട്ട് മോർഫ് ചെയ്ത് അയക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. അത്തരത്തിലൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോഴത്തേനും ഇതുപോലെ ആത്മഹത്യ ചെയ്യുകയല്ല അതിനുള്ള പോംവഴി പോംവഴി എന്ന് പറയുന്നത്. അത് സ്ട്രോങ് ആയിട്ട് നേരിടുക. അതായത് അവരുടെ അടുത്ത് പേയ്മെൻറ്റ് തരില്ല എന്ന് തന്നെ നമ്മൾ പറയുക. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ഞാൻ പേയ്മെൻറ്റ് തരില്ല എന്ന് പറഞ്ഞാൽ ഇവരെ ഭീഷണി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നതാണ്. ഇത് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്താൽ എൻ്റെ സപ്പോർട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ സംഭവത്തിനകത്ത് നിന്ന് വിഡ്രോവൽ ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. ഒരിക്കലും ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ പോയി നിങ്ങൾ ആരും ചെയ്യരുത് ഇതിൽ പെട്ടിട്ട ആൾക്കാർ. ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ലോൺ ആപ്പിൽ പെട്ടിട്ടുള്ള ആൾക്കാർ നമ്മുടെ ചാനൽ കാണുന്നതാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ സേഫ് ബൈറ്റ് എന്നാക്കാൻ കാരണം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയ തട്ടിപ്പിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഈ ലോൺ ആപ്പ് കേസായിരുന്നു. അതുവഴി എനിക്ക് ഒരുപാട് സ്കാമുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്തു വരുമ്പോൾ അങ്ങനെ നമ്മൾ ചാനലിൻ്റെ പേര് തന്നെ സേഫ് ബൈറ്റ്, അതായത് ഒരു സൈബർ സ്കാം സപ്പോർട്ട് എന്ന നിലയ്ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനി മറ്റൊരു കാര്യം പറയാന്നുണ്ടെങ്കിൽ ഈ അബു അരീക്കോട് മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ ആളുകൾ വർഷത്തിൽ അഞ്ചോ ആറോ ഏഴോ മലയാളികൾ തന്നെ സ്ത്രീകളായിട്ടുള്ളവർ പ്രത്യേകിച്ച് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഒരുപാട് പേര് ഇതിനകത്ത് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇങ്ങനൊരു പാർട്ടി പ്രവർത്തനമായിട്ടുള്ള ഇദ്ദേഹം ഇതിനകത്ത് ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നത് സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ബോധവൽക്കരണം നടത്തിക്കൊണ്ട് എല്ലാവരെയും ഇത്തരത്തിലുള്ള ലോൺ ആപ്പിൽ പെടുന്നത് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നും കൂടെ ഞാൻ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്, ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് സാധാരണ ആർ ബി I approved ആയിട്ടുള്ള ഇവിടെ കാണുന്ന ലോൺ ആപ്പ് അല്ല, ആരും തെറ്റിദ്ധരിക്കരുത്. അവരൊന്നും നഗ്ന ചിത്രങ്ങൾ ഉണ്ടാക്കിയിട്ടോ മോർഫ് ചെയ്തിട്ടോ ആർക്കും അയച്ചു കൊടുക്കില്ല കോൺടാക്ട്സിനകത്ത്. ഇത് സൈബർ സ്കാമാണ്, പക്കാ ഫ്രോഡാണ്. ഇത് ആർ ബി I approved അല്ല. ഇതിനകത്ത് പെട്ടുപോയവരെ അവർ ഭീഷണിപ്പെടുത്തും, വീട്ടിൽ വരും, പോലീസ് പിടിച്ചു കൊണ്ടുപോകുമെന്ന് പറയും. ഒരിക്കലുമില്ല. ഇവർ ഇവിടുന്ന് അല്ല ഇവിടുന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല ഇത് ചെയ്യുന്നത്. പിന്നെ പലരും പേടിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ആധാർ കാർഡ് ഉണ്ട് അവരുടെ അടുത്ത്, പാൻ കാർഡ് ഉണ്ട് അവരുടെ അടുത്ത്, ഇത് പാസ്പോർട്ട് ബാൻ ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയാണ്. ഇതിനകത്ത് പെട്ടുപോയിട്ടുള്ള ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയത് വാട്സപ്പ്, അവരുടെ നമ്പറിൽ ഞാൻ എടുത്തതാണ് വാട്സപ്പ്.
ഹരാസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ചില്ലറ ഹരാസ്മെൻ്റ് ഒന്നുമല്ല. ഒരു തവണ വിളിച്ച് നമ്മൾ എടുത്തില്ലെങ്കിൽ അടുത്ത നമ്പറിൽ നിന്ന് വിളിക്കും, അടുത്ത നമ്പറിൽ നിന്ന് വിളിക്കും. അത് പാകിസ്ഥാൻ നമ്പർ ആയിരിക്കാം, നേപ്പാൾ നമ്പർ ആയിരിക്കാം, ബംഗ്ലാദേശ് നമ്പർ ആയിരിക്കാം, U K U S number ആയിരിക്കാം. ഇവർക്കെല്ലാം ഈ നമ്പർ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നുണ്ടാകാം, അതല്ലെങ്കിൽ വ്യാജ സിം വെച്ച് എടുക്കുന്നുണ്ടാകാം. കമ്പ്യൂട്ടറിൽ നിന്നാണ് ഇവരിതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ ഈ സൈബർ സ്കാം സിറ്റീസിനകത്ത് എത്ര അഞ്ഞൂറ് ആയിരത്തോളം പേരുകൾ ഇന്ത്യക്കാർ തന്നെ അവിടെ പോയി പെട്ട് കിടക്കുകയാണ്. അവരാണ് ഈ പണിയെല്ലാം എടുക്കുന്നത്. ഇവർ ചെയ്യുന്ന ലോൺ ആപ്പ് സ്കാം മാത്രമൊന്നുമല്ല, ഈ ട്രേഡിംഗ് തട്ടിപ്പ് നിങ്ങൾക്കറിയായിരിക്കും. ഈ ടെലഗ്രാം വഴിയൊക്കെ ട്രേഡിംഗ് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി കോട്ടും സ്യൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോ വെച്ച് അവരുടെ ഫോട്ടോയും ആധാർ കാർഡെല്ലാം കാണിച്ച് വിശ്വസിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നൊരു പരിപാടി. അത് വിക്ടിംസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവർ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് ഈ സൈബർ സ്കാം സിറ്റീസ് നിന്നാണ്, ഇന്ത്യക്ക് പുറത്തുനിന്നാണ്. ഇതിന് തടയിടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യയെന്ന് വിചാരിച്ച് ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യമല്ല. ഇത് പല രാജ്യങ്ങളും ഒന്നിച്ച് മുൻകൈ എടുത്തിട്ട് ഇത്തരത്തിലുള്ള സൈബർ സ്കാം സിറ്റീസ് പോയി റെയ്ഡ് ചെയ്തിട്ട് അവിടെയുള്ള ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ പോയി പെട്ട ആളുകൾക്ക് സമയത്തിന് ഭക്ഷണം കൊടുക്കില്ല. ഇതുപോലുള്ള അബു അരീക്കോട് പോലുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടി അവരൊക്കെ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കില്ല. വൈകിട്ട് ഫിസിക്കലി ഉപദ്രവിക്കും, മെൻ്റലി ഉപദ്രവിക്കും, അഴുക്ക് ചാലി വരെ കിടത്തും. അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഉള്ളപ്പോൾ നമ്മൾ ഈ പറയുന്ന ഞാൻ പേയ്മെൻറ്റ് തരാം, നാളെ തരാം, മറ്റന്നാൾ തരാം, എൻ്റെ ഫോട്ടോസ് പുറത്തു വിടരുതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സ്ട്രോങ് ആയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ഞാൻ പേയ്മെൻറ്റ് തരില്ല എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഇവർ വിട്ട് ഒഴിഞ്ഞു പോകുകയുള്ളൂ. അങ്ങനെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഗൂഗിളിലും പ്ലേ സ്റ്റോറിലും ഒക്കെ കാണുന്ന പല വ്യാജ ആപ്പുകളുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫോണിലെ contacts, call log, S M S, location ഇതൊക്കെ എടുത്തുകൊണ്ട് ഡാറ്റാസ് എടുത്ത് വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യാതെ പോലും നമുക്ക് പേയ്മെൻറ്റ് ഇട്ട് തരും. അങ്ങനെ വന്നിട്ടുള്ള കേസുകളുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ തീർച്ചയായിട്ടും നമ്മുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്പർ ഞാൻ ഒന്നുകൂടെ കൊടുക്കാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. തീർച്ചയായിട്ടും അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.